അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം ബറാത്ത് രാവിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ കറി കാച്ചിയതാണ് ഞാൻ ഉണ്ടാക്കുന്ന, ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന പോലത്തെ കറി കാച്ചിയത്. പല സ്ഥലങ്ങളിലും പല സൈസിലാണ് കറി കാച്ചൽ. ഇവിടെ കറി കാച്ചുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഒരു ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുത്തത്. അത് ഒരു ഗ്ലാസ് വെള്ളം വെച്ച് അത് കുറച്ച് ഉപ്പിട്ട് തിളച്ച് വരുമ്പം അതിലേക്ക് ഒരു ഗ്ലാസ് പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ വാട്ടിയെടുക്കണം. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടണ പോലെ വാട്ടിയെടുത്തതിന് ശേഷം അത് ഒരു പാത്രത്തിലേക്ക് കൊട്ടിയതിന് ശേഷം അത് നല്ലോണം കുഴച്ചെടുക്കണം. നല്ലതുപോലെ പത്തിരിക്ക് കുഴക്കണ പോലെ അത്രയും സോഫ്റ്റായിട്ട് കുഴച്ചില്ലെങ്കിലും എന്നാലും ഒരുവിധം കുഴച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ പിന്നെ ഒരു ഉരുള എടുത്തിട്ട് ഇങ്ങനെ നീളത്തിൽ പരത്തി ഇതാക്കി വെച്ചതിന് ശേഷം അതിൽ നിന്ന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ പരത്തി ഇങ്ങനെ ഇടണം. പരത്തിയല്ല, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ കൈ വെച്ചിങ്ങനെ കയ്യിൽ ഒരു ഇത് കുറച്ചെടുത്തിട്ട് കൈ വെച്ച് ഇങ്ങനെ ആക്കിയതിന് ശേഷം മാറ്റി വെക്കണം. പിടിയാണിത്. ഇതിനെ പിടി എന്നാണ് പറയണത്. ഇത് വേറെ ഇനി സെപ്പറേറ്റ് വേവിക്കുകയൊന്നും വേണ്ട. വാട്ടിയെടുത്ത പൊടിയായതുകൊണ്ട് പിന്നെ വേവിക്കണ്ട. അല്ല, വാട്ടിയെടുക്കാതെ നമ്മൾ വെള്ളമൊഴിച്ച് പൊടി പിന്നെ ചൂടുവെള്ളം ഒഴിച്ച് പൊടി വാട്ടിയെടുക്കണമെങ്കിൽ അത് പൊടിഞ്ഞു പോകും ഇതിലേക്ക് ഇടുമ്പം. ഇത് വാട്ടിയെടുത്തതുകൊണ്ട് പിന്നെ പൊടി വാട്ടിയെടുത്തതുകൊണ്ട് പിന്നെ രണ്ടാമത് പിന്നെ ആവിയൊന്നും കയറ്റി വേവിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാനെല്ലാം പിന്നെ ഇത് ഉണ്ടയും ഇതേപോലെ ഇങ്ങനെ പിടി പോലെ ആക്കി ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ ബറാത്ത് രാവിലെ സ്പെഷ്യലായി ഉണ്ടാക്കുന്ന ഒരു പായസമാണിത്. ഇത് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കുകയുള്ളൂ, ചില സ്ഥലങ്ങളിലൊന്നും ഇത് ഉണ്ടാക്കാറില്ല. അതിന് വേണ്ടത് കടലപ്പരിപ്പാണ്. ഒരു പിന്നെ 100 കടലപ്പരിപ്പാണ് എടുത്തേക്കുന്നത്, 100 ഗ്രാം. അതൊരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം അത് നല്ലതുപോലെ കഴുകിയെടുക്കണം. കഴുകിയിട്ട് അതൊരു കുക്കറിലിട്ടിട്ട് വേവിക്കണം. അത് നല്ലതുപോലെ വെന്ത് പോകരുത്. പിന്നെ ഒരു 2 വിസിലടിച്ചാൽ മതി. എന്ന് വെച്ചാൽ അധികം വെന്ത് പോകരുത്. നമ്മൾ പിന്നെ കടിക്കാൻ കിട്ടണം. നമ്മൾ പായസം കുടിക്കുമ്പോൾ ഇത് കടിക്കാൻ കിട്ടണം. അത് വേവിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ഒരു 4 പഴം എടുത്തിട്ടുണ്ട്, ഏത്തപ്പഴം. ഏത്തപ്പഴം എടുത്തിട്ട് തോലിയൊക്കെ കളഞ്ഞതിന് ശേഷം നടുവേ മുറിച്ചിട്ട് ഇങ്ങനെ സ്ക്വയറായി ഇങ്ങനെ അതേപോലെ ഇങ്ങനെ കോണായി കട്ട് ചെയ്യണം. സ്ക്വയറല്ല, കോണ് പോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഒരുവിധം പഴുത്ത പഴം എടുക്കണം, അല്ലെങ്കിൽ പഴം വേകാനായിട്ട് കുറേ താമസം ഉണ്ടാവും. നല്ലതുപോലെ പഴുക്കണ്ട, എന്നാലും ഒരുവിധം പഴുത്തിരിക്കണം. ഇങ്ങനെ കോണായി കട്ട് ചെയ്തെടുക്കണം എല്ലാ പഴവും. അതൊരു പാത്രത്തിലാക്കി അത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഈ പരിപ്പ് വേകാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ടല്ലോ, 2 വിസിലടിച്ചാൽ മതി. അതിനുശേഷം ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തേക്കണത്. ഒരു തേങ്ങ ഇപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പം ഇങ്ങനെ നീങ്ങിപ്പോണം, പിന്നെ വെന്ത് പോകരുത്. അങ്ങനെ ഒരു പിന്നെ തേങ്ങയുടെ പാലെടുത്ത് അതിൽ ഒന്നാം പാൽ തലപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട് ഒരു കപ്പ്. എന്നിട്ട് ബാക്കി പാലിലാണ് ഈ പരിപ്പിട്ടിട്ട് ഗ്യാസിൽ വെച്ച് പിന്നെ ഒന്ന് വേവിച്ചെടുക്കണം ഒന്നും കൂടെ. അപ്പോൾ അതിലേക്ക് തന്നെ പഴം ഇടണം. പഴം ഒന്ന് വെന്ത് വരണം. ഈ പാലിലേക്ക് പഴവും പരിപ്പും ഇട്ടിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഈ പിടി ഉണ്ടാക്കി വെച്ചത് ഇട്ട് കൊടുക്കണം. പിന്നെ തിളച്ച് വരുമ്പോഴേക്കും, അപ്പോൾ അത് തിളക്കുമ്പോഴേക്കും പിന്നെ ഒരു ബൗളിൽ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല, അരിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കണത്. അരിപ്പൊടി എടുത്ത് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിടി ഇട്ട് കൊടുക്കാം. പിടിയെല്ലാം കൂടെ ഒന്നിച്ചിടരുത്, അപ്പോൾ കട്ട പിടിക്കും. ഇങ്ങനെ കുറച്ച് എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഈ പിടിയും ഈ പഴവും ഈ പരിപ്പും കൂടെ ഒന്നും കൂടെ നന്നായി വെന്ത് കുറുകി അതുപോലെ വരണം. പിന്നെ ഇത് ബറാത്ത് രാവിലെ ഇവിടുത്തെ സ്പെഷ്യലാണിത്. ഇവിടെ എല്ലാ വീടുകളിലും ഇതിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇന്ന് ബറാത്ത് രാവായിട്ട് എൻ്റെ ഉമ്മാടെ ആണ്ടും കൂടെയാണ്, മരിച്ച ദിവസമാണ്. അതായത് സ്പെഷ്യലായിട്ട് പിന്നെ സ്പെഷ്യലായിട്ടൊന്നുമില്ല, ബറാത്ത് രാവിൻ്റെ തന്നെ ഇതൊക്കെ തന്നെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കണില്ല. പിന്നെ പൊടിയിലേക്ക് കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഒന്നാം പാല്, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ പൊടിയിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ തേങ്ങാപ്പാലും ഇതെല്ലാം കൂടെ കുറുകി ഒന്നും കൂടെ കുറുകി വന്നതിന് ശേഷം വേണം ഇത് ഒഴിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാം കൂടെ കുറുകി കട്ട പിടിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെന്ത് വരണം. പഴമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ആ സമയത്ത് വേണം ഈ പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ പഞ്ചസാര ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനൊരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വേകണം. ഈ പൊടി നമ്മൾ പിന്നെ പാലിൽ കഴുകി ഒഴിക്കുമ്പോൾ തന്നെ അതൊന്ന് കുറുകി വരും എല്ലാം കൂടെ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആദ്യമേ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് പാല് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ആദ്യമേ പിന്നെ ഉപ്പിടണ്ട, ഇപ്പോൾ ഒന്ന് ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ പഴമൊക്കെ നല്ലോണം വെന്ത് പരിപ്പൊക്കെ വെന്ത് വെന്ത് പൊടിനൊന്നും പോയിട്ടില്ല. പരിപ്പ് പിന്നെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ പിടിയൊക്കെ വെന്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം, കുറുകി വരുന്ന സമയത്ത് വേണം ഒന്നാം പാൽ ഒഴിക്കാനായിട്ട്. ഒന്നാം പാലും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ അധികം തിളപ്പിക്കണ്ട. എന്ന് വെച്ചാൽ ഇനി പുറത്തിരുന്നത് തന്നെ ഇതൊന്ന് ഒന്നും കൂടെ കുറുകി വരും. അപ്പോൾ ഈ ലൂസിൽ തന്നെ ഒന്നും കൂടെ ഒന്ന് ചൂടായി വരുമ്പം ഈ ലൂസിൽ തന്നെ ഇറക്കി വെക്കാം.
പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ പിന്നെ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് പിന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഇടാം. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് പിന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഞാൻ കുറച്ച് കപ്പലണ്ടിയാണ് ഇടണത്. അതിലേക്ക് പിന്നെ കശുവണ്ടി മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കപ്പലണ്ടിയാണ് ഇട്ടേക്കണത്. അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി ഈ തേങ്ങക്കൊത്തും കപ്പലണ്ടിയും കൂടെ ഫ്രൈ ആക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് മൂടി വെക്കണം. അപ്പോഴേക്കും അതൊന്നും കൂടെ ഒന്ന് കുറുകി വരും. കുറുകി നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് മിക്കവർക്കും അറിയാം ഇതുണ്ടാക്കാനായിട്ട്. അറിയാൻ പാടില്ലാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു പായസമാണിത്. ഇതാണ് ഇത് പിന്നെ ഒന്നും കൂടെ കുറുകിയിരുന്ന് ചൂടിൽ തന്നെ ഇരിക്കുമ്പോൾ ഒന്നും കൂടെ കുറുകും. നമുക്ക് ലൂസാക്കണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കുറച്ചും കൂടെ ലൂസായി വരും. ഇതിപ്പോൾ അധികം ലൂസാക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കുടിച്ചാൽ മതി. പിന്നെ ഞാൻ ഉണ്ടാക്കണത് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കൻ പിന്നെ മസാലയൊക്കെ പുരട്ടി അതൊരു കറിയായി ചിക്കൻ വറുത്തതിന് ശേഷം കറി വെക്കും. പിന്നെ പത്തിരിയാണ് ഉണ്ടാക്കണത്. അതിന് പൊടി വാട്ടണേണ്. പൊടി വാട്ടി കുഴച്ച് അതിൻ്റേത് ഡീറ്റെയിൽസായിട്ട് ഞാൻ കാണിക്കണില്ല. പിന്നെ പത്തിരി ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. പത്തിരി ചുടണേണ്. പിന്നെ പത്തിരിയും ചിക്കൻ കറിയും ആണ് ഇന്നത്തെ ബറാത്ത് രാവിൻ്റെ സ്പെഷ്യല്. പിന്നെ കറിയുമുണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ജിലേബി ഉണ്ട്. യാസീനോദി ദ്വാരക്കാനായിട്ട് ജിലേബി, പിന്നെ കറി കാച്ചിയതും പിന്നെ പത്തിരി ചിക്കൻ കറി ഉണ്ട്. ഇതൊക്കെ കഴിച്ച് ഞങ്ങളുടെ ബറാത്ത് രാവ് ഞങ്ങൾ പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് പത്തിരിയിൽ തേങ്ങാപ്പാലൊഴിച്ച് അതിൻ്റെ കൂടെ ചിക്കൻ കറി ഒഴിക്കണം. എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെയൊക്കെ ബറാത്ത് രാവ് ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ എന്ന് വിശ്വസിക്കുന്നു. എന്ന് കമൻറ്റ് ചെയ്യണം എല്ലാവരും ഒന്ന്. പിന്നെ എൻ്റെ ഉമ്മാക്ക് വേണ്ടി എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ദുആ ചെയ്യുക. എൻ്റെ ഉമ്മ മരിച്ചിട്ട് ഇപ്പം 18 വർഷമായി. ഈ ബറാത്ത് രാവിൻ്റെ അന്നാണ് മരിച്ചത്. 18 വർഷമായി. എല്ലാവരും എൻ്റെ ഉമ്മാക്ക് വേണ്ടിയും കൂടെ ദുആ ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും ദുആ ഖബറിലേക്ക് എത്തട്ടെ.
പിന്നെ ഇതെല്ലാം കഴിച്ച് പിന്നെ യാസീനെല്ലാം ഓതിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇതെല്ലാം കഴിക്കണത്. കഴിച്ചതിന് രാത്രി ആയപ്പോഴേക്കും മഗ്‌രിബ് ആയതിന് ശേഷമാണ് യാസീനെല്ലാം ഓതിയത്. യാസീനൊക്കെ ഓതിക്കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇത് കഴിക്കണത്. പിന്നെ ദ്വാരക്കാനായിട്ട് അതിന് മുന്നേ തന്നെ കുറച്ചിച്ചെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. എന്നാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ല ടേസ്റ്റിലുള്ള ചിക്കൻ കറിയും പത്തിരിയുമാണ്.